ഒരു തവണ നെന്മാറ വല്ലങ്ങി വേല കണ്ട് മടങ്ങിയവർ മനസ്സിൽ കുറിച്ച് വീണ്ടുമെത്തും ഇന്നേക്ക് മുന്നൂറ്റി അറുപത്തിനാല് ദിവസം കഴിഞ്ഞ് അടുത്ത വേല. ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? Welcome to our channel. വേലയുടെ വേലയാണ് നെന്മാറ വേല. വേലയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. മുത്തുക്കുടയും നെറ്റിപ്പട്ടവും ആനച്ചമയും ഉൾപ്പെടെയുള്ള അലങ്കാരങ്ങളെല്ലാം കണ്ട് കണ്ണിലുറപ്പിക്കാൻ കരകൾ അകലെ നിന്ന് വരെ നിരവധി പേരെത്തും. അകലെ ദേശങ്ങളിലുള്ളവർ പോലും അടുത്തിടം പോലെ നെന്മാറയിലെത്തി ഏറെ നേരം നെന്മാറക്കാരായി മാറും. നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല. നെന്മാറ വല്ലങ്ങി ഗ്രാമപ്രദേശക്കാർ ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണിത്. പാലക്കാട് ജില്ലയിലെ നെന്മാറയിലാണ് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. മീനം ഒന്ന് മുതൽ ഇരുപത് വരെ നെന്മാറ വല്ലങ്ങി ദേശക്കാർക്ക് ഉത്സവങ്ങളുടെ ദിനരാത്രങ്ങളാണ്. നമുക്ക് മന്നത്തെ മേളമൊന്ന് കാണാം. കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് ചേറ് തട്ടിയിട്ടും വേലത്തിരക്കിന് ഒരു കുറവും വരില്ല. വേല എന്നാൽ നെന്മാറ വല്ലങ്ങി വേല തന്നെ. അതിലേറ്റവും പ്രധാനം vedikettu തന്നെയാണ്. ഒരുപക്ഷെ കേരളത്തിൽ നടത്തുന്ന ഗംഭീര വെടിക്കെട്ടുകളിലൊന്ന് ഈ ക്ഷേത്രത്തിലെ തന്നെയാണ്. ഇവിടുത്തെ ഭൂപ്രകൃതിയും അതിന് അനുകൂലമാണ്. നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാടത്തിന് നടുവിലാണ്. ഏതാണ്ട് പതിമൂന്ന് ഏക്കറിലധികം പാടമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ vedikettu സുഗമമായി നടത്താനുള്ള എല്ലാവിധ അനുകൂല സാഹചര്യവും ഇവിടെയുണ്ട്. നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിലാണ് ഈ ഗ്രാമങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. എത്ര മനോഹരമാണ് നമ്മുടെ നാട്. വേലപ്പറമ്പിൽ കച്ചവടക്കാരെല്ലാം എത്തിത്തുടങ്ങി. ഐസുവണ്ടികളാണ് അധികവും. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇനിയും തിരക്ക് കൂടും. നമുക്കപ്പോൾ ഒന്നുകൂടി ഈ വേലപ്പറമ്പിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ചൂടായി കഴിക്കാനുള്ള സാധനങ്ങളും ഒരുങ്ങുന്നുണ്ട്.
വേല കാണാൻ വന്ന് ഐസ് കഴിക്കാതെ പോകുന്നത് എങ്ങനെയാ? ഞങ്ങൾ വാങ്ങി ഓരോ ഐസ്. എനിക്ക് കിട്ടിയത് ഗ്രീൻ ആപ്പിൾ ഐസാണ്. ഒരു തവണ Nenmara Vallangi Vela കണ്ട് മടങ്ങിയവർ മനസ്സിൽ കുറിച്ച് വീണ്ടും എത്തും ഇന്നേക്ക് മുന്നൂറ്റി അറുപത്തിനാല് ദിവസം കഴിഞ്ഞ് അടുത്ത വേലയ്ക്ക്. അപ്പോൾ നമ്മൾ മടങ്ങുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.